കാഞ്ഞങ്ങാട് നഗരസഭയുടെ ഹരിതകർമ്മ സേനാ വിഭാഗം തൊഴിലാളികളുടെ സ്വയം സംരംഭം എന്ന നിലയിൽ ഹരിതം റെന്റൽ സർവീസ് പ്രവർത്തനം ആരംഭിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വിവിധങ്ങളായ ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്ലേറ്റും ഗ്ലാസും മിതമായ നിരക്കിൽ നഗരപരിധിയിലെ സ്ഥലങ്ങളിൽ എത്തിക്കുന്നതിനു വേണ്ടിയാണ് സംരംഭം ആരംഭിച്ചത്. ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
യുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിൽ സന്തോഷമുണ്ട്. കാരണം നിങ്ങളെ ഒരു ഒരു സേനയാക്കി മാറ്റിയത് അതിൽ പ്രധാന പങ്ക് വഹിച്ചവരാണ് രണ്ടുപേരും. കാരണം നിങ്ങൾ ഒരു ആൾക്കൂട്ടം പോലെ പ്രവർത്തിക്കുന്നവരായിരുന്നു. പക്ഷെ അതിനെ ഒരു ഒരു ചിട്ടപ്പെടുത്തി വളരെ ചിട്ടയോടെ പ്രവർത്തിക്കുന്ന ഒരു സേനയായി തന്നെ ആളുകൾ അംഗീകരിക്കുന്ന രൂപത്തിൽ, കാഞ്ഞങ്ങാട് നഗരസഭ അംഗീകരിക്കുന്ന രൂപത്തിലേക്ക് ആ, മാറ്റിയെടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ള രണ്ട് പേര്. നമ്മുടെ ആരോഗ്യ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച രൂപത്തിൽ നമ്മുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിഭാഗമാണ് ആരോഗ്യ വിഭാഗം.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, K V Saraswathi, K Prabhavathi, K Aneeshan, കൌൺസിലർമാരായ K Raveendran, P V Mohanan, C V Sujith Kumar, T Balakrishnan, K K Babu, H Sivadath, K V Susheela, Kudumbashree C D S chairperson K Sujini എന്നിവർ സംസാരിച്ചു. നഗരസഭയിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഹെൽത്ത് വിഭാഗം ജീവനക്കാരായ ഷൈൻ പി ജോസ്, രൂപേഷ് ടി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഹരിതകർമ്മ സേന കൺസോർഷ്യം പ്രസിഡന്റ് പ്രസീന സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.